നമുക്കറിയാം, പ്ലാസ്റ്റിക് എന്നുള്ളത് it is a wonder material. നമുക്ക് പ്ലാസ്റ്റിക് ഇല്ലാതെ നമ്മുടെ ഒരു ദിവസം തുടങ്ങുന്നില്ല, ഒരു ദിവസം അവസാനിക്കുന്നില്ല.
റീസെൻ്റ്ലി കോളേജ് ടൈമിലൊക്കെ ഞാൻ ആലോചിച്ചു, ബീച്ച് ക്ലീനപ്പ് ഒരു സൊല്യൂഷൻ. നമ്മളൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ആൾക്കാർ പറയുന്ന ലൈക്ക് സീറോന്ന് സ്റ്റാർട്ട് ചെയ്യുന്നു. ഞാൻ സ്റ്റേ സ്റ്റാർട്ട് ചെയ്ത് മൈനസ് ഫിഫ്റ്റീൻ ലാക്സിനാണ് ഓരോ പ്ലാസ്റ്റിക് മിക്സ് ചെയ്ത്. ആൻഡ് മോർ ഓവർ നമ്മളിപ്പം ആക്ച്വലി പ്രോഫിറ്റബിൾ ആണ്. We are making good money now and നമ്മളിപ്പോൾ എക്സ്പാൻഷനിലാണ്.
എൻ്റെ കയ്യിലുള്ള ഈ പ്ലാസ്റ്റിക് കണ്ടോ? നമ്മുടെയൊക്കെ വീട്ടില് ഈ ഒരു പ്ലാസ്റ്റിക് ഉണ്ടാവും. കുറെ കാലം കഴിഞ്ഞാൽ നമ്മൾ ഇതിന്റെ യൂസ് കഴിഞ്ഞ് നമ്മൾ വലിച്ചെറിയും. പക്ഷേ ഈ പ്ലാസ്റ്റിക് കൊണ്ടുള്ള ഒരു വലിയ കാര്യങ്ങളുണ്ട്.
എന്താണെങ്കിലും don't go in detail don't tell people more than they need to know.
അതിലൊന്നിലാണ് ഞാനിപ്പോ ദാ ഈ ഇരിക്കുന്നത്. ഈ പ്ലാസ്റ്റിക് കൊണ്ടാണ് ഈ ചെയർ ഇപ്പോ ഇവര് ഉണ്ടാക്കിയിരിക്കുന്നത്. സാധാരണ നമ്മൾ കാണുന്ന പോലെയല്ല, വളരെ ക്വാളിറ്റി ഉള്ള ഒരു ചെയറാണ് ഇത്. ആൻഡ് ഇന്ന് ഞാൻ എത്തിയിരിക്കുന്നത് ഈ പ്ലാസ്റ്റിക്കിൽ നിന്നും ഇത്രയും ക്വാളിറ്റിയോടെ ഒരു പ്രൊഡക്റ്റ് ഉണ്ടാക്കിയ ഒരു ടീമിന്റെ അടുത്താണ്. സോ നമുക്ക് ഇവരോട് തന്നെ എങ്ങനെയാണ് ഈ പ്ലാസ്റ്റിക്കിനെ ഈ ചെയറിന്റെ രൂപത്തിലേക്കും ഇതുപോലെ ഒരുപാട് നല്ല ക്വാളിറ്റി ഫർണിച്ചർ ആക്കി മാറ്റിയത് എന്നൊക്കെ നമുക്കൊന്ന് ചോദിച്ചറിയാം. ഹലോ, ഓക്കെ, അപ്പം നമുക്ക് ആദ്യം ഈ ഒരു പ്രൊഡക്റ്റിന്റെ കാര്യങ്ങളിൽ കൂടെ തന്നെ വരാം. എന്തായിരുന്നു ഈ ഒരു പ്രൊഡക്റ്റിൽ നിന്നും അല്ലെങ്കിൽ നമ്മുടെ ഈ ഒരു പ്ലാസ്റ്റിക്കിൽ നിന്നും ഇത്രയും ക്വാളിറ്റി ആയിട്ടുള്ള ഫർണിച്ചറിലേക്ക് നമുക്ക് എത്താം എന്ന് തോന്നിയത്?
സോ ബേസിക്കലി കേരളത്തിൽ ഇഷ്ടംപോലെ Plastic Waste ഉണ്ട്. ആൻഡ് നമ്മൾ ആക്ച്വലി കുറേ, ഞാനൊരു എൻവയറമെന്റലിസ്റ്റും കൂടിയാണ്. അപ്പോൾ നമ്മൾ ഞാൻ കുറേ വർഷമായിട്ട് ഞാൻ ബീച്ച് ക്ലീനപ്പ് ഒക്കെ ചെയ്യുന്നതാണ്. ഞാൻ ആക്ച്വലി ഡൽഹിയിൽ നിന്നാണ്. അപ്പോൾ ഞാൻ എല്ലാ വർഷവും ഡൽഹി ഡൽഹിയിൽ നിന്ന് ട്രിവാൻഡ്രം വരാറുണ്ടായിരുന്നു ഇപ്പോൾ സമ്മർ വെക്കേഷൻ അമ്മയുടെ കൂടെ. അപ്പോൾ ആ സമയത്ത് നമ്മൾ എപ്പോഴും എല്ലാം സാറ്റർഡേയ്സ് ബീച്ച് ക്ലീനപ്പ് ഒക്കെ ചെയ്യാറുണ്ടായിരുന്നു. അപ്പം ഇപ്പോൾ റീസെൻ്റ്ലി കോളേജ് ടൈമിലൊക്കെ ഞാൻ ആലോചിച്ചു, ബീച്ച് ക്ലീനപ്പ് ഒരു സൊല്യൂഷൻ അല്ല, നമുക്ക് എന്തെങ്കിലും അതുകൊണ്ട് ഉണ്ടാക്കിയാലെന്ന് പ്ലാൻ ചെയ്തു. അങ്ങനെ ഞാൻ കുറേ ഇൻസ്റ്റിറ്റ്യൂട്ട് ഇൻസ്റ്റിറ്റ്യൂട്ടായിട്ട് സംസാരിച്ചു, നമുക്ക് വേസ്റ്റ് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ. അങ്ങനെയാണ് ഞാൻ പിന്നെ കൊച്ചി സിപ്പറ്റി വന്നത്. സിപ്പറ്റി വന്നപ്പോൾ സിപ്പറ്റിലാണ് മേജർലി പോളിമറിനെ പറ്റി ഒരുപാട് റിസർച്ച് ഒക്കെ നടന്നത്. ബേസിക്കലി ഞാനൊരു മാർക്കറ്റിംഗ് ഫീൽഡാണ്, എനിക്ക് പോളിമറിനെ പറ്റി അങ്ങനെ അറിയില്ലായിരുന്നു. അങ്ങനെയാണ് ഞാൻ പിന്നെ സൂരജ് സാറായിട്ട് അസോസിയേറ്റ് ആയത്. പുള്ളി ഇവിടുത്തെ അസിസ്റ്റന്റ് പ്രൊഫസർ ആയിരുന്നു. അപ്പോൾ പുള്ളിയായിട്ട് നമ്മൾ കുറേ കുറേ റിസർച്ചും കുറേ ഫോർമുലേഷൻ നോക്കി എന്ത് പ്ലാസ്റ്റിക് യൂസ് ചെയ്താൽ ഇപ്പം ഇത് നമ്മുടെ ഇപ്പം ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ Plastic Waste കളയുമല്ലോ. അപ്പോൾ നമ്മൾ ഇതിനെ പറ്റി ഒരുപാട് റിസർച്ച് ചെയ്തു. ലൈക്ക് ഇപ്പോൾ ആൾക്കാർ ഇത് യൂസ് ചെയ്യും, കളയും. അപ്പോൾ നമുക്ക് ഇതുകൊണ്ട് എന്തെങ്കിലും ഉണ്ടാക്കിയാലോ, ഓൾറെഡി ഇപ്പം കൊച്ചിയിൽ വേസ്റ്റിന്റെ ക്ഷാമമല്ല, എന്തുകൊണ്ട് നമ്മൾ പുതിയ വുഡ് അല്ലെങ്കിൽ പുതിയ മെറ്റീരിയൽ യൂസ് ചെയ്യണം, ഇതുകൊണ്ട് തന്നെ എന്തെങ്കിലും ഉണ്ടാക്കിയാലെന്ന് കുറേ റിസർച്ച് ഒക്കെ ചെയ്തപ്പം നമ്മൾ ഓൾമോസ്റ്റ് ഒരു thirty five forty composition try ചെയ്തു.
ഉം.
ഒരുപാട് പൈസ പൊട്ടി.
I reach the point where എനിക്ക് എൻ്റെ വീടിൻ്റെ ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ, സോഫ എല്ലാം വിൽക്കേണ്ടി വന്നു ടു സ്റ്റാർട്ട് this startup. അങ്ങനെ നമ്മൾ ഇന്ത്യ നമുക്കൊരു ഫോർമുലേഷൻ കിട്ടി. നമ്മൾ ടൈൽസും ഒക്കെ ഉണ്ടാക്കാൻ തുടങ്ങി, പിന്നെ ഫേർണിച്ചേഴ്സ് ഉണ്ടാക്കാൻ തുടങ്ങി. അങ്ങനെ നമുക്ക് ഒരുപാട് ഫേർണിച്ചേഴ്സ്, റീസൈക്കിൾ ഫേർണിച്ചേഴ്സിന്റെ ഒരുപാട് ഓർഡേഴ്സ് വരാൻ തുടങ്ങിയപ്പോൾ നമ്മൾ ലെറ്റ്സ് ഇതിൽ തന്നെ നമുക്ക് ഫോക്കസ് ചെയ്യാന്ന് പ്ലാൻ ചെയ്തു. അങ്ങനെ ഇപ്പൊ നിങ്ങൾ നോട്ടീസ് ചെയ്യുകയാണെങ്കിൽ കൊച്ചി മെട്രോ സ്റ്റേഷനിലും എല്ലാ സ്റ്റേഷനിലും ഇപ്പോൾ റീസൈക്കിൾ ബെഞ്ചസ് ആണ്. സോ നമ്മൾ ഓൾമോസ്റ്റ് രണ്ടായിരം K G plastic waste use ചെയ്തിട്ടാണ് ഫേർണിച്ചേഴ്സ് ഉണ്ടാക്കിയത്. ഇപ്പം ദർബാർ ഹാളിൽ പോവുകയാണെങ്കിൽ കൊച്ചിൻ സ്മാർട്ട് മിഷൻ്റെ നമ്മൾ പ്രോജക്റ്റ് ചെയ്തിട്ടുണ്ട്. അതൊരു അമ്പത് K G plastic waste use ചെയ്തതാണ്. ആൻഡ് നമ്മളിപ്പോൾ ഫോക്കസ് ചെയ്യുന്ന കൊച്ചിയുടെ വേസ്റ്റ് കൊണ്ട് തന്നെ മാക്സിമം പ്രോഡക്റ്റ് ഉണ്ടാക്കാനാണ്. ഒരു ഒരു ഡീക്ലട്ടർ ക്യാമ്പയിൻ ജോയിൻ ചെയ്യാണ്, വേർ കൊച്ചിയുടെ മാക്സിമം വേസ്റ്റ് കൊണ്ട് തന്നെ യൂസ്ഫുൾ പ്രോഡക്ട്സ് ആക്കി മാറ്റാം, to prevent from cutting trees and all. പിന്നെ ഈ വേസ്റ്റ് എന്താണെങ്കിലും എന്ത് ചെയ്യാൻ കടലിലോ റിവറോ അല്ലെങ്കിൽ റോട്ടിലൊക്കെ പോകും. അപ്പോൾ ആ വേസ്റ്റ് എന്തെങ്കിലും ഉപയോഗമാവാലോ. ഇപ്പം നമ്മളിപ്പം ലോ കോളേജിലും കുറച്ച് ഫേർണിച്ചേഴ്സ് വെച്ചിട്ടുണ്ട്. ലുലു മോൾ ട്രിവാൻഡ്രത്ത് ബെഞ്ചസ് വെച്ചിട്ടുണ്ട്. ലുലു മോൾ ട്രിവാൻഡ്രം നമ്മൾ ഓൾമോസ്റ്റ് ഒരു hundred K G of plastic waste ആണ് യൂസ് ചെയ്തത്. അപ്പോൾ നമ്മൾ എവിടെയൊക്കെ ബെഞ്ചസ് വെക്കുന്നുണ്ട്, നമ്മുടെ ഒരു അക്കൗണ്ടബിലിറ്റി ഉണ്ട്, എത്ര വേസ്റ്റ് നമ്മൾ ഇതുവരെ നമ്മൾ കുറച്ചു കേരളത്തിൽ. അപ്പം അപ്പൊ എൻ്റെ ജോബ് എന്ന് പറഞ്ഞാൽ പ്രൊഡക്റ്റ് മാർക്കറ്റിംഗ് ആണ്.
ഓക്കെ
ആൽവിൻ ആണ് ബിസിനസ് എല്ലാം ഹെഡ് ചെയ്യുന്നത്. ആൽവിൻ ആണ് ഇപ്പം എല്ലാം ക്ലയൻസും എല്ലാം ഇനി എങ്ങനെ നമുക്ക് മുമ്പോട്ട് പോകാൻ പറ്റും. ഇപ്പൊ ആൽവിൻ പുതിയൊരു ക്യാമ്പയിനായിട്ട് വന്നേക്കാണ്. He can explain.
Okay Alvin, അപ്പോൾ എങ്ങനെയാണ് നമ്മുടെ ഈ ഒരു ബിസിനസ് ഇനി വളരാൻ പോകുന്നത്?
So
അതിന്റെ ഒരു രീതി എന്തെങ്കിലും?
മെയിൻ അജണ്ട നമ്മളുടെ ഈവൻ ഓൺ എ ബിസിനസ് പെർസ്പെക്റ്റീവ് നോക്കിയാലും ഒരു ബിസിനസ് രീതിയിൽ ഏത് കമ്പനി ആയാലും ഒരു ഒരു പ്രോഫിറ്റ് വരണം, ഒരു ഗ്രോത്ത് വരണം, ഒരു സസ്റ്റൈനബിലിറ്റി ഉണ്ടാവണം. പക്ഷേ നമ്മൾ as an organisation, Siddharth C E O ആണെങ്കിലും ഞാൻ സിഇഒ ആണെങ്കിലും സാർ സി ടി ആണെങ്കിലും നമ്മളുടെ പേര് തന്നെ അർത്ഥം വ്യത്യാസമാണ്. സിദ്ധാർത്ഥാണ് ചീഫ് എക്കോ ഓഫീസർ, ഞാൻ ചീഫ് സീറോ ഓഫീസർ. എന്ന് വെച്ച് കഴിഞ്ഞാൽ സീറോ വേസ്റ്റ് ഉത്തരവാദിത്വം എടുക്കുന്ന ഒരു ഓഫീസറും sir zero zero trash trash officer, chief trash officer. അപ്പോൾ നമ്മളുടെ ഈ ക്യാമ്പയിനിലും ഒരു one million one million kilogram plastic വേസ്റ്റിന്റെ ഉത്തരവാദിത്വം, ഒരു അക്കൗണ്ടബിലിറ്റി നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ റീസൈക്ലിംഗ് മാത്രം ഒരു ഓപ്ഷൻ അല്ല ഇപ്പം. Because അമ്പത് വർഷമായിട്ട് നമ്മൾ റീസൈക്ലിംഗ് കാണുന്നു, പക്ഷെ അത് എവിടെ പോകുന്നു നമുക്ക് ആർക്കും അറിയില്ല. അപ്പൊ ഒരു അക്കൗണ്ടബിൾ സൊല്യൂഷൻ, ഒരു ലോങ് ലൈഫ് സൈക്കിൾ ഒരു മോഡലാണ് നമ്മൾ ഒരു ഒരു ഫർണിച്ചർ, ഒരു സ്പെസിഫിക് ടൈലായിട്ട്. ആൻഡ് ആ ബേസിസിൽ നമുക്കറിയാം ഇന്ത്യൻ ഗവൺമെന്റ് ആയാലും അബ്രോഡ് ആയാലും എത്രത്തോളം ഒരു സസ്റ്റൈനബിലിറ്റി ഫാക്ടറിനെ അക്സെപ്റ്റ് ചെയ്യുന്ന കമ്പനീസും ഓർഗനൈസേഷനും ഇഷ്ടം പോലെ ഉണ്ട്. ഞാൻ ആ ഈ ആ മെത്തേഡിൽ തന്നെയാണ് നമ്മൾ കൊച്ചി മെട്രോ ആയാലും അക്രോസ് ഇന്ത്യ കേരളത്തിലെ എല്ലാ മോൾസിലും നമ്മൾ ഈ ഡിസംബറിന്റെ ഉള്ളിൽ നമ്മളുടെ ഈ സസ്റ്റൈനബിൾ പബ്ലിക് ബെഞ്ചസ് വെക്കുന്നതായിരിക്കും. Because ഓരോ ബെഞ്ചസിന്റെ വാല്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓൾമോസ്റ്റ് നാൽപ്പത് kilogram of plastic waste used ആണ്. ഫോർ എക്സാമ്പിൾ, let's say നമ്മളുടെ ലുലു ട്രിവാൻഡ്രത്തിൽ ഓൾമോസ്റ്റ് നാനൂറ് കിലോഗ്രാം പ്ലസ് പ്ലാസ്റ്റിക് വേസ്റ്റ് കൊണ്ട് ഉണ്ടാക്കുന്നു. അപ്പൊ അവിടെ എവിടെയും വെക്കുമ്പോൾ അതുപോലെ തന്നെ ഒരു വലിയ ഓർഗനൈസേഷനും ഒരു അക്കൗണ്ടബിലിറ്റി ഫാക്ടർ വന്നു. അവർ ഇത്രയും പ്ലാസ്റ്റിക് വേസ്റ്റിന്റെ ഒരു അക്കൗണ്ടബിലിറ്റി ആയിട്ട് വന്നു. ആൻഡ് ആ ബേസിസിലായിരിക്കും നമ്മളുടെയും ഒരു ബിസിനസ് മോഡൽ പല ഓർഗനൈസേഷൻ ഗവൺമെന്റിനോട് കൊളാബറേറ്റ് ചെയ്തിട്ട് ഒരു ലോങ് ലൈഫ് സൈക്കിൾ, because കിടക്കുന്ന പ്ലാസ്റ്റിക്കിന് നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. പക്ഷെ ഒരു ലോങ് ലൈഫ് ടൈമിൽ നമുക്കൊരു ഒരു സസ്റ്റൈനബിൾ ഒരു പ്രീമിയം ആയിട്ട് നമ്മളൊരു പ്രൊഡക്റ്റ് കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഹ്യൂമൻ ഇന്റർവെൻഷൻ കുറവ് രീതിയിലാണെങ്കിൽ അത് അത്രയും ബെറ്റർ ആയിരിക്കില്ലേ? സോ അതാണ് നമ്മളുടെ ഇ- ഇപ്പോഴത്തെ ലക്ഷ്യം.
ഓ
അപ്പോൾ ഇനി നമ്മളുടെ സാറ് മിസ്റ്റർ സൂരജ് വർമ്മ, നമ്മുടെ ചീഫ് ട്രാഷ് ഓഫീസർ ടെക്നോളജി എന്ന രീതിയിൽ സാർ സാറിന് ഞാൻ ബാക്കി കൊടുക്കാം.
ഹലോ.
Hello sir.
നമുക്കറിയാം, പ്ലാസ്റ്റിക് എന്നുള്ളത് it is a wonder material. നമുക്ക് പ്ലാസ്റ്റിക് ഇല്ലാതെ നമ്മുടെ ഒരു ദിവസം തുടങ്ങുന്നില്ല, ഒരു ദിവസം അവസാനിക്കുന്നില്ല. രാവിലെ നമ്മൾ ബെഡിൽ നിന്ന് എണീക്കുന്നത് മുതൽ ഓരോ നിമിഷവും നമ്മൾ ഒ- ഒന്നല്ലെങ്കിൽ വേറെ പ്ലാസ്റ്റിക് മെറ്റീരിയലിനെ ടച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മളിപ്പോൾ ജീവിക്കുന്നത്. ഇപ്പോൾ ഏതൊരു ടെക്നോളജി അതിൻ്റെ ഒരു ലോങ് ടൈം ഇമ്പാക്ട് എന്നുള്ളത് എങ്ങനെ ആ ടെക്നോളജി നമ്മൾ കൈകാര്യം ചെയ്യുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഒബ്വിയസ്ലി പ്ലാസ്റ്റിക് ടെക്നോളജിക്കും അതിൻ്റെ ഒരു ഏഹ്, പ്രശ്നം എന്നുള്ളത് എങ്ങനെ ആ പ്ലാസ്റ്റിക് വേസ്റ്റ് നമ്മൾ കൈകാര്യം ചെയ്യുന്നു, how to manage the plastic waste produced. അപ്പോൾ നമ്മൾ എത്രത്തോളം പ്ലാസ്റ്റിക് മെറ്റീരിയൽസ് പ്രൊഡക്ട്സ് ഉപയോഗിക്കുന്നു, അത്രത്തോളം തന്നെ പ്ലാസ്റ്റിക് വേസ്റ്റും അക്യുമുലേറ്റ് ചെയ്യുന്നുണ്ട്. അതെങ്ങനെ നമ്മൾ നല്ല രീതിയിൽ കൈകാര്യം ചെയ്യാം, എങ്ങനെ ഏഹ്, നമ്മുടെ പരിസ്ഥിതിയെ പ്രൊട്ടക്ട് ചെയ്യാം, അതാണ് നമ്മളെല്ലാവരും ചിന്തി ഗ്ലോബലി എല്ലാവരും ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. പിന്നെ പ്ലാസ്റ്റിക്കിനെ ഒഴിവാക്കി കൊണ്ടുള്ള ഒരു സൊല്യൂഷൻ പോസിബിൾ അല്ല. പിന്നെ എങ്ങനെ എക്സിസ്റ്റിംഗ് പ്ലാസ്റ്റിക് വേസ്റ്റിനെ നന്ന- നല്ല രീതിയിൽ കൈകാര്യം ചെയ്യുന്നു. അപ്പോൾ അതിന് പ്രധാനമായിട്ടും മൂന്ന് കാര്യങ്ങളാണ് ഏഹ്, പറയാറുള്ളത്. റെഡ്യൂസ് the use, better ഏതെങ്കിലും ഓൾട്ടർനേറ്റീവ്സ് കണ്ടെത്തുക, റീയൂസ് ആൻഡ് റീസൈക്കിൾ. എന്താണ് റീസൈക്കിൾ? നമുക്കറിയാം, ഇത്തരത്തിലുള്ള plastic waste, this a waste, ഇതിൻ്റെ വാല്യൂ എന്നുള്ളത് സീറോ ആണ്. പ്ലാസ്റ്റിക് റീസൈക്ലിംഗ് എന്ന് പറഞ്ഞാൽ we are converting plastic waste into a value added product. നമ്മളതിനൊരു value addition കൊടുക്കുകയാണ്. അതുവഴി നമ്മൾ നമ്മളുടെ പരിസ്ഥിതിയെ പ്രൊട്ടക്ട് ചെയ്യുന്നു. ഒരുപാട് പേർക്ക് ഏഹ്, തൊഴിലവസരം, അവരുടെ ബെറ്റർ ലിവിങ്ങിന് ഉതകുന്ന രീതിയിലുള്ള ഒരു തൊഴിലവസരം ഉണ്ടാക്കി കൊടുക്കുന്നു. ആ രീതിയിലൊരു ഏഹ്, ഒരു സസ്റ്റൈനബിൾ മോഡലാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
നമുക്കിപ്പം ആ, നേരത്തെ ഇപ്പം ആ, പറഞ്ഞു സിദ്ധാർത്ഥ്, ആ, നല്ല രീതിയിൽ ഒരുപാട് ആദ്യത്തെ പല ബിസിനസ്സിലും ഒരുപാട് ഇപ്പൊ വീട്ടിലുള്ള പല സാധനങ്ങളും വിറ്റു എന്നൊക്കെ പറഞ്ഞു. ഇപ്പൊ നമ്മൾ ഈ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ എങ്ങനെയായിരുന്നു ഇതിന്റെ ഒരു ക്യാപിറ്റൽ എങ്ങനെയായിരുന്നു? ഇപ്പൊ നമുക്ക് അതിൽ നിന്നും എത്രത്തോളം പ്രോഫിറ്റ് കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്? നമുക്ക് എത്രത്തോളം നമ്മുടെ ഒരു ഈ ഒരു ബിസിനസ് സക്സസ്ഫുൾ ആയിട്ടാണ് ഇപ്പൊ നിൽക്കുന്നത്?
സോ ജനറലി നമ്മളൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ആൾക്കാർ പറയുന്ന ലൈക്ക് സീറോന്ന് സ്റ്റാർട്ട് ചെയ്ത്. ഞാൻ സ്റ്റേ സ്റ്റാർട്ട് ചെയ്ത് മൈനസ് ഫിഫ്റ്റീൻ ലാക്സിന്നാണ്. സോ ഞാൻ കോളേജിലുള്ള സമയത്താണ്, ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം ഞാനും ആ, ഞാൻ ഡൽഹിയിൽ നിന്നാണ്. സോ അമ്മ അമ്മയുടെ കുറേ സ് അമ്മ ഞാൻ ജനിച്ചത് ഇവിടെയാണ്, കേരളയിലാണ്. പക്ഷേ I was born here, raised in Delhi. So എൻ്റെ സ്കൂൾ, കോളേജ് എല്ലാം ഡൽഹി തന്നെയായിരുന്നു. അപ്പോൾ എനിക്ക് ബീച്ച് എപ്പോഴും ഒരു ഒരു അമേസിങ് സാധനമാണ്. അപ്പോൾ നമ്മളെല്ലാം സമ്മർ വെക്കേഷനിൽ അമ്മയുടെ കുറേ സിബ്ലിങ്സ് ഒക്കെ ട്രിവാൻഡ്രമുണ്ട്. അപ്പോൾ എൻ്റെ എക്സൈറ്റ്മെന്റ് എന്ന് പറഞ്ഞാൽ നാട്ടിൽ വരുമ്പം ശംഖുമുഖം ബീച്ചിൽ പോകണം, അതാണ് എൻ്റെ എക്സൈറ്റ്മെന്റ്. അപ്പോൾ നമ്മളെല്ലാം പ്രാവശ്യം സമ്മർ വെക്കേഷനിൽ വരുമ്പം ഈ ബീച്ചിനെ ചെയ്ത് ചെയ്ത് it was amazing for me. ഒരു കോളേജ് ടൈമിലാണ് എൻ്റെ my mother passed away.
അപ്പോൾ ആ സമയത്ത് I thought I will continue it no matter what. So ആ സമയത്താണ് ബീച്ച് ക്ലീൻ ചെയ്തു. ഞാൻ സാറ്റർഡേ ബീച്ച് ക്ലീൻ ചെയ്തു. ഞാൻ സൺഡേ വന്നപ്പോൾ നോക്കിയപ്പോൾ വീണ്ടും വേസ്റ്റ് അവിടെ ഉണ്ട്. അപ്പോഴാണ് ഞാൻ റിയലൈസ് ചെയ്തത്, waste cleaning is not a solution. ആൾക്കാരെ ഡെഫിനറ്റ്ലി പ്രൊഡക്റ്റ് ഉണ്ടാക്കണം, പക്ഷെ ആൾക്കാരെ ഒന്ന് എഡ്യൂക്കേറ്റും ചെയ്യണം. ലൈക്ക് വേസ്റ്റ് നിങ്ങൾ ഇടരുത്. ഇപ്പൊ ഞാൻ ഇന്ന് റീസൈക്കിൾ ചെയ്യും, നാളെ വീണ്ടും വേസ്റ്റ് വരും. So this is not a absolute solution. അപ്പൊ അങ്ങനെയാണ് ഞാൻ ഡൽഹിയിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് ഞാൻ തിരിച്ച് ഡൽഹി പോയി. ഞാനും എൻ്റെ ഫ്രണ്ടും ഡിസൈഡ് ചെയ്തു, let's you know start a startup. അപ്പോൾ ആ സമയത്ത് എനിക്ക് ഹോം എഡ്യൂക്കേഷൻ ലോൺ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പക്ഷെ ഞാൻ റിസ്ക് എടുത്തു, ഞാൻ ജോലി വിട്ടു, ഞാൻ കൊച്ചി വന്നു. സൂരജ് സറായിട്ട് നമ്മൾ you know associate ആയി സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി. അങ്ങനെ നമ്മൾ ഇനിഷ്യലി എൻ്റെ ഒബ്വിയസ്ലി വീടിൻ്റെ കുറേ സാധനം ഞാൻ വിറ്റു, ഓൾമോസ്റ്റ് എല്ലാം വിറ്റു സ്റ്റാർട്ട് ചെയ്യാൻ. എന്നിട്ട് പിന്നെ നമ്മൾ ഗ്രാന്റ്സ് അപ്ലൈ ചെയ്തു അക്രോസ് ഇന്ത്യ. ഇപ്പം കുറേ ഗവൺമെന്റ് ഗ്രാന്റ്സ് ഉണ്ട്. അങ്ങനെ നമുക്ക് കേരള സ്റ്റാർട്ടപ്പ് മിഷൻ നമുക്ക് ഗ്രാൻഡ് ഇന്നോവേഷൻ ഗ്രാന്റ് കിട്ടി. എന്നിട്ട് നമ്മൾ പിന്നെ ആ ഫണ്ട് കൊണ്ട് നമ്മൾ റിസർച്ച് തുടങ്ങി. പിന്നെ അതൊക്കെ നമ്മൾ സീഡ് ഫണ്ട് അപ്ലൈ ചെയ്തു from K S I D C. നമുക്ക് നല്ലൊരു സീഡ് ഫണ്ട് കിട്ടി. അങ്ങനെ പിന്നെ സ്റ്റാർട്ട് ചെയ്തു. പിന്നെ ട്രാഷിന് വല്ല പ്ലാസ്റ്റിക് വേസ്റ്റിന് വല്ല എമൗണ്ട് ഇല്ല, റോ മെറ്റീരിയൽ. അങ്ങനെ നമ്മൾ കുറേ ഗവൺമെന്റ് ഏജൻസീസും ലോക്കൽ വെൻഡേഴ്സായിട്ട് നമ്മൾ ടൈപ്പ് ആയി. നിങ്ങൾ നമുക്ക് വേസ്റ്റ് തരികയാണെങ്കിൽ നമ്മൾ ഇത്ര ഒരു കോസ്റ്റ് തരാം, ഒരു പെർ കെ ജി ഒരു ഫിഫ്റ്റി ഫിഫ്റ്റി ഫൈവ് റുപ്പീസ് ആ വേസ്റ്റ് കൊണ്ട്. പക്ഷേ വേസ്റ്റ് should be segregated. ഇപ്പം ഇത് ലൈക്ക് ഇത് പ്ലാസ്റ്റിക് വേസ്റ്റ് ആണെങ്കിൽ ഇതൊരു കാറ്റഗറിയാണ്. നമ്മൾ ഇത് നമ്മൾ ഒരു പ്ലാസ്റ്റിക് വേസ്റ്റും മിക്സ് ചെയ്യാറില്ല. സോ നമ്മൾ എങ്ങനെയെങ്കിലും എന്തെങ്കിലും ഉണ്ടാക്കാനുള്ള ഒരു പ്ലാൻ അല്ല. നമ്മൾ ഇപ്പൊ ഈ ബെഞ്ചസ് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഏത് ഫർണിച്ചർ ആണെങ്കിലും let's say ഒരു തേർട്ടി തേർട്ടി ഫൈവ് ഇയേഴ്സ് ഒരു ഫിഫ്റ്റി ഇയേഴ്സ് കഴിഞ്ഞ് നിങ്ങൾക്കത് വേണ്ട, നമ്മൾ തിരിച്ചെടുക്കും, നമ്മളത് വീണ്ടും റീസൈക്കിൾ ചെയ്യും. നമ്മൾ എല്ലാം പ്ലാസ്റ്റിക് വേസ്റ്റും നമ്മൾ ഉണ്ടാക്കുന്ന പ്രൊഡക്ട്സ് എല്ലാം റീസൈക്കിളബിൾ ആണ്. നമ്മൾ എല്ലാം പ്ലാസ്റ്റിക്കും ഒന്നും മിക്സ് ചെയ്യാറില്ല. So that is our major core which we are focused on, like ഒരു പ്ലാസ്റ്റിക് മിക്സ് ചെയ്യരുത്. ആൻഡ് മോർ ഓവർ നമ്മളിപ്പം ആക്ച്വലി പ്രോഫിറ്റബിൾ ആണ്. We are making good money now. And നമ്മളിപ്പോൾ എക്സ്പാൻഷനിലാണ്. നമ്മളിപ്പോൾ ഓൾമോസ്റ്റ് എല്ലാ മോൾസും കവർ ചെയ്തു കേരളയിൽ. ഇപ്പോൾ നമ്മൾ ഇപ്പം ബാക്കി മെട്രോസ് ആയിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുക അതർ സ്റ്റേറ്റ്സിൻ്റെ. ഇപ്പോൾ വേറെ ബാംഗ്ലൂരിൽ ഒരു ഫിഫ്റ്റീൻ മോൾസും കിട്ടിയിട്ടുണ്ട്. ഡൽഹിയിൽ കുറച്ച് മോൾസ് ആയിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഒരു മോൾ ദുബായിലുണ്ട്, നമ്മൾ അവരായിട്ടും സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്കിപ്പം ദുബായിൽ നിന്ന് കുറച്ച് ഇൻവെസ്റ്റേഴ്സും വന്നിട്ടുണ്ട്. വി are discussing with ഇത് നമ്മൾ ഇതെങ്ങനെ മുമ്പോട്ട് കൊണ്ടുപോകണം. Because in the end the real problem is environmental issues. അത് ആൾക്കാർക്ക് മനസ്സിലാവുന്നില്ല. നമ്മൾ എന്ത് ടെക്നോളജി എ ഐ കൊണ്ടുവന്നാലും നാച്ചുറൽ ഡിസാസ്റ്റർ വന്നു കഴിഞ്ഞാൽ no A I will help us out, no technology will help us out. പക്ഷേ എലോൺ മസ്ക് കുറച്ച് സ്മാർട്ടാണ്. പുള്ളി മാർസിൽ പോകാൻ നോക്കുകയാണ്. എല്ലാവർക്കും മാർസിൽ പോകാൻ പറ്റില്ല. സോ ബിഫോർ പോകുന്നതിന് മുമ്പേ തന്നെ നമുക്ക് ഇവിടെ എന്തെങ്കിലും ചെയ്തേ പറ്റൂ.
ഇപ്പം നമുക്ക് ഈ ഒരു പ്രൊഡക്റ്റ് നമുക്ക് നേരെ മാർക്കറ്റിലേക്ക് എത്തിക്കാൻ നമുക്ക് ഒരുപാട് എമൗണ്ട് വേണ്ടി വരില്ല എന്നുള്ളൊരു സംഭവമുണ്ട്. കാരണം അത്രയും ചീപ്പായിട്ട് അല്ലെങ്കിൽ അത്രയും എത്രത്തോളം എമൗണ്ട് കുറയ്ക്കാവോ ആ രീതിയിലാണ് നിങ്ങൾ ഈ ഒരു ബിസിനസ്സിനെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഇപ്പം നമ്മുടെ ഈ പ്രൊഡക്ട് പ്രൊഡക്ഷൻ പ്ലാന്റ് ആണെങ്കിലും വളരെ കുറഞ്ഞ ഒരു മന്ത് മന്ത്ലി റെന്റ് ആണ് നിങ്ങൾ കൊടുക്കുന്നത്. സോ ഇതിനെക്കുറിച്ചൊന്ന് ഡീറ്റെയിൽഡ് ആയിട്ട് പറയുകയാണെങ്കിൽ സ്റ്റാർട്ടപ്പിലേക്ക് വരുന്ന അല്ലെങ്കിൽ ആ ഒരു ഐഡിയ ഉള്ള ഒരുപാട് ചെറുപ്പക്കാർക്ക് അത് വലിയൊരു ഉപകാരമായിരിക്കും. സോ അതിന് ഈ ഒരു പ്രൊഡക്ഷൻ പ്ലാന്റ് എങ്ങനെയാണ് നിങ്ങൾക്ക് ചൂസ് ചെയ്യാൻ പറ്റിയത് എന്നൊന്ന് പറയാമോ?
Okay, first of all, like ഇതൊരു റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് ആണ്, സിപെറ്റ് എന്ന് പറയുന്നത് സെൻട്രൽ ഗവൺമെന്റ് ഇൻസ്റ്റിറ്റ്യൂട്ട് ആണ്. ഇവർ they research on polymer and technologies, and like like you said, we are a startup. നമ്മൾ why we are start with reason, because we bring lot of technologies. ഇപ്പം ഇപ്പം എല്ലാവരും ഒരു സ്റ്റാർട്ടപ്പ് പേര് പറയും. ഇപ്പോൾ ഒരു ചെറിയ ഒരു ജ്യൂസ് കടയുള്ള ആളും പറയുന്ന ഒരു സ്റ്റാർട്ടപ്പാണ്. സി, ജ്യൂസ് കട is a business, but when we are extracting something from the juice, let's say നമ്മളിപ്പം ഒരു ജ്യൂസിൽ നമ്മൾ ഒരു ടെക്നോളജി എടുത്തു ടു മേക്ക് എ ക്രീം, അപ്പോഴാണ് സ്റ്റാർട്ടപ്പ് ആവുന്നത്. അപ്പോൾ നമ്മൾ ബേസിക്കലി ഒരു കുറേ പേര് പറയും നമ്മളൊരു വേസ്റ്റ് മാനേജ്മെന്റ് കമ്പനിയായിട്ട് കൺസിഡർ ചെയ്യുന്നുണ്ട്. നമ്മൾ ആക്ച്വലി ഒരു വേസ്റ്റ് മാനേജ്മെന്റ് കമ്പനിയാണ്, നമ്മൾ പ്യൂർലി ക്ലീൻ ടെക് സ്റ്റാർട്ടപ്പ് ആണ്. We have the technology to turn trash into anything. ഇപ്പോൾ നമ്മുടെ ലിമിറ്റഡ് മോൾഡ് ആയതുകൊണ്ട് ഫർണിച്ചർ ഉണ്ടാക്കും. നമ്മളിപ്പോൾ വേറെ ഡിഫറെന്റ് പ്രോഡക്ട്സ് ഉണ്ടാക്കാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്. ആൻഡ് why സിപെറ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ we don't we don't believe in working hard, we believe in working smart. So നമ്മൾ ജനറലി വിചാരിച്ചു ഇപ്പോൾ നമ്മൾ സ്വന്തമായിട്ടൊരു പ്ലാന്റ് ഇട്ട് കഴിഞ്ഞാൽ കുറേ മെഷീനറി വാങ്ങിക്കണം, ഒരുപാട് സംഭവമുണ്ട്, ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചർ കൂടുതലാണ്. അത് കട്ട് ഡൗൺ ചെയ്യാൻ വേണ്ടിയാണ് നമ്മൾ റിസർച്ച് ചെയ്തപ്പോൾ അറിഞ്ഞത് ഇപ്പോൾ കുറേ സെൻട്രൽ ഇൻസ്റ്റിറ്റ്യൂട്ട്സ് ഇൻക്യുബേഷൻ തരുന്നുണ്ട്, ഇന്നോവേറ്റീവ് സ്റ്റാർട്ടപ്സിന് സ്പേസ് തരുന്നുണ്ട് to cut down the cost for us. അപ്പോൾ നമ്മളിവിടെ നോക്കിയപ്പം നമ്മൾ അപ്ലൈ ചെയ്തായിരുന്നു ഇൻക്യുബേഷൻ ലൈക്ക് ഡിഫറെൻറ്റ് സ്റ്റാർട്ടപ്സ്. അപ്പം നമുക്ക് കിട്ടി, ഫോർച്യൂൺ നമുക്ക് കിട്ടി. അപ്പം നമുക്ക് hardly, like, I'm not going to mention the rate because അത് ഭയങ്കര കോൺഫിഡൻഷ്യൽ ആണ്. അപ്പോൾ depending on the startup also, പല സ്റ്റാർട്ടപ്സിന് പല റെന്റ് ആണ്. പക്ഷേ it's very less as comparative to you know taking a plant outside. Like ഒരു എയ്റ്റി പെർസെൻറ്റ് കട്ട് ഡൗൺ വരും, എന്താണെങ്കിലും വരും. പ്ലസ് ഒരു ഒരു എക്സ്പെർട്ടൈസ് ആണ്. ഇപ്പോൾ ഇവിടുത്തെ ടെക്നോളജി പ്രൊഫസേഴ്സ് ആണെങ്കിലും റിസർച്ച് ആണെങ്കിലും നമുക്കത് ചെയ്യാൻ പറ്റും. അതുകൊണ്ടാണ് നമ്മളിവിടെ എടുത്തത്. നമ്മുടെ മെഷീനറി നമ്മൾ ഓൾറെഡി നമ്മുടെ എക്സ്ട്രൂഷൻ മെഷീൻ ഉണ്ട്, അത് നമ്മൾ വാങ്ങിച്ചതാണ്. സോ ആ മെഷീൻ എന്ന് പറഞ്ഞാൽ നമ്മൾ കോപ്പൻഹേഗനിൽ ഒരു ഒരു ഡിസൈൻ ടീമിന് നമ്മൾ അത് ഡിസൈൻ ചെയ്യിപ്പിച്ചു ഫ്രം സ്വീഡൻ. നമ്മൾ പൂനെയിൽ അത് എഞ്ചിനീയറിംഗ് ചെയ്യിപ്പിച്ചു ആൻഡ് നാസിക് അത് മാനുഫാക്ചർ ചെയ്തു. So it's a fully customized extrusion machine where നമുക്ക് എന്ത് ടൈപ്പ് ഓഫ് പ്ലാസ്റ്റിക് വേസ്റ്റും സെഗ്രിഗേറ്റഡ് പ്ലാസ്റ്റിക് വേസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ഫേർണിച്ചേഴ്സോ ടൈൽസ് ടൈൽസ് അല്ല ഫേർണിച്ചേഴ്സ് മേജർലി ഉണ്ടാക്കാൻ പറ്റും.
ഓക്കെ, അപ്പൊ നമുക്ക് എന്തായാലും ഈ ഒരു പ്ലാസ്റ്റിക്കിൽ നിന്നും ഈ ഒരു ഫർണിച്ചർ ആവുന്ന ആ ഒരു പ്രോസസ് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാൻ പറ്റുമോ?
Sure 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 definitely.
Okay, thank you.
So നമ്മൾ ആക്ച്വലി ഇങ്ങനെ പോലത്തെ kind of plastic waste use ചെയ്യുന്നത്. Any kind of hard plastic, let's നമ്മൾ സ്വിഗ്ഗിയിൽ നിന്നൊക്കെ പ്രോഡക്ട്സ് വാങ്ങിക്കുമല്ലോ, എന്താണെങ്കിലും. ഇപ്പം നമ്മുടെ ഇപ്പം ഞാൻ ലെറ്റ്സ് എനിക്ക് ശരവണ ഭവൻ എനിക്ക് മസാല ദോശയൊക്കെ ഇഷ്ടമാണ്. അപ്പോൾ അത് വാങ്ങിച്ചു കഴിഞ്ഞിട്ട് നമ്മൾ വേസ്റ്റ് കളയുമല്ലോ. ഇങ്ങനെ നിങ്ങൾ വേസ്റ്റ് കളയുമ്പം നമ്മളിത് കളക്ട് ചെയ്യും ത്രൂ ലോക്കൽ വെൻഡേഴ്സ്, അത് നമ്മൾ ഷ്രെഡ് ചെയ്യും. എന്നിട്ടാണ് ഈ മെഷീൻ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇത് actually fully customized extrusion machine designed in Sweden, engineered in Pune and manufactured in Nashik. ഇത് ഫുള്ളി ഒരു കസ്റ്റം എക്സ്ട്രൂഷൻ മെഷീൻ ആണ്. നമ്മൾ ഇതിൽ ഇങ്ങനെ പോലത്തെ പ്ലാസ്റ്റിക് വേസ്റ്റ് ഇടും. ഈ പ്ലാസ്റ്റിക് ഇട്ട് കഴിഞ്ഞിട്ട് we make different kind of lumbers. ആ ലംബേഴ്സ് കൊണ്ട് നമ്മൾ ഫർണിച്ചർ ഉണ്ടാക്കണം. അപ്പോൾ ഇതിൽ ഇട്ട് കഴിഞ്ഞിട്ട് ഇത് പ്രോസസ്സ് ആവും.
ഇത് വൺ ഓഫ് the മോൾഡാണ്. അപ്പോൾ ഈ മോൾഡിന്റെ ഡിസൈൻ നമ്മൾ ഒരു ഫർണിച്ചറിന്റെ ബേസിസിലാണ് നമ്മൾ ചെയ്തേക്കുന്നത്. ഈ മോൾഡിലാണ് നമ്മളൊരു ഹീറ്റിംഗ് പ്രോസസ്സിൽ. അപ്പോൾ കുറേ ആൾക്കാർ വിചാരിക്കും ഇത് മെൽറ്റിംഗ് അല്ലേ, ഇതിന്റെ ഡീകമ്പോസിഷൻ നടക്കൂലോ, അപ്പോൾ അതിന്റെ കൂടെ നമുക്ക് ഗ്യാസ് കാർബൺ ഡൈ ഓക്സൈഡും കാർബൺ മോണോക്സൈഡും അതുപോലെ ഇതിനകത്ത് ഓപ്ഷൻ ഇല്ല.
So yeah,
Because Decomposition നടക്കൂല.
you want you want to say something?
ഡീകമ്പോസിഷൻ നടക്കുമ്പോൾ മാത്രമേ ഒരു പോയിന്റിൽ നിന്ന് നമുക്ക് ഫ്യൂംസ് ആയിട്ടും കാർബൺ മോണോക്സൈഡായിട്ട് വരുള്ളൂ. അപ്പോൾ ഇത് ജസ്റ്റ് ഒരു മെൽറ്റിംഗ് ആകുമ്പോൾ മാത്രമേ നമുക്കൊരു ലംബറായിട്ട് പ്രൊഡക്ഷൻ പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റൂ.
സോ ഇതാണ് നമ്മുടെ പ്രൊഡക്റ്റ്. നമ്മൾ നേരത്തെ ഇപ്പോൾ ഇട്ട ആ ഒരു പ്ലാസ്റ്റിക്കിൽ നിന്നും പിന്നെ അതിന്റെ കുറച്ച് പ്രോസസ്സൊക്കെ കഴിഞ്ഞ് ഈ രീതിയിലേക്ക് ഈ പ്രൊഡക്റ്റ് മാറും. ഇത് നമ്മുടെ ചെയർ ആയിട്ട് പിന്നെ മാറും അല്ലേ? സോ ഇനി നമുക്ക് ഇതിന്റെ മാർക്കറ്റിംഗ് സൈഡൊക്കെ ഒന്ന് നോക്കാം. എങ്ങനെയാണ് ഇതിന്റെ ഒരു മാർക്കറ്റിംഗ്, അതൊക്കെ എങ്ങനെയാണ് കൂടുതലായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നത്?
പർട്ടിക്കുലർലി ഇതൊരു ഫോം മാത്രമാണെങ്കിൽ ഇത് നമ്മളുടെ ഒരു ഡിസൈനർ ടീമുണ്ട്. So the design on the customised basis of കസ്റ്റമറിന്റെ need basis. ഇപ്പം കൊച്ചി മെട്രോയിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ മെട്രോ സ്റ്റേഷനിൽ വൺ സ്പെസിഫിക് ഡിസൈനാണ്, ഒരു മിനിമലിസ്റ്റ് ഡിസൈൻ. അത് നമ്മൾ എപ്പോഴും പ്രൊപ്പോസ് ചെയ്യുന്ന എല്ലാ മെട്രോ സ്റ്റേഷനിലും സെയിം ഡിസൈൻ ആയിരിക്കും. സെയിം തിങ് മോൾസിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ മോൾസിൽ നമ്മൾ ബെഞ്ചസ് വെച്ചേക്കുന്നത് അത് കംപ്ലീറ്റ്ലി മോളിന് വേണ്ടി മാത്രമുള്ള ഒരു പ്രീമിയം ഡിസൈനാണ്. സോ പ്രോബബ്ലി അക്രോസ് ഇന്ത്യ നമ്മളുടെ സെയിം ഡിസൈൻ ആയിരിക്കും മോൾസ്. പക്ഷെ അതല്ലാണ്ട് ഒരു കസ്റ്റമറിന് ഒരു ബൾക്കായിട്ട് അവർക്ക് റീസൈക്കിൾ പ്ലാസ്റ്റിക് ബെഞ്ചസ് ആഗ്രഹിക്കുവാണെങ്കിൽ നമ്മൾ ആദ്യം അവരുടെ അവിടെ പോയി റെക്കി ചെയ്യും. അവരുടെ ഒരു കസ്റ്റമൈസ്ഡ് ഡിസൈൻ ബേസിസിൽ അവർക്ക് എങ്ങനെ വേണ്ട രീതിയിലാണ് നമ്മളൊരു ബെഞ്ച് ഉണ്ടാകും. അപ്പോൾ ഓരോ ബെഞ്ചിന് സ്പെസിഫിക് ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് കോസ്റ്റിംഗ് ഉണ്ട്. നമ്മളുടെ മോൾസും മെട്രോസും ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം between ten to fifteen thousand average വരും. പക്ഷെ അത് depends upon the complete design ആണ്. ഒരു ത്രീ സീറ്റിംഗ് ഡിസൈനിന്റെ കോസ്റ്റ് ആണ് ഞാനിപ്പോൾ ഏകദേശം പറഞ്ഞത്.
ഓക്കെ, ഇപ്പൊ നമ്മുടെ ഈ ഒരു ചെയറിനെ ആണെങ്കിൽ അതിന്റെ പ്രൈസ് എങ്ങനെ വരും?
നമ്മളുടെ ഒരു ചെയറിനാണെങ്കിൽ probably maximum six thousand seven thousand average rate.
Okay, ഇപ്പൊ നമുക്ക് ഈ ഒരു റേറ്റ് എന്ന് പറയുമ്പോൾ നമുക്ക് അതിനെ ഉറപ്പിക്കാം കുറെ കാലം നീണ്ടു നിൽക്കുന്ന, അല്ലെങ്കിൽ വ- പെട്ടെന്ന് ഇതിന്റെ ഒരു ക്വാളിറ്റിയിൽ എന്തായാലും ഒരു തി- രീതിയിലുള്ള ഒരു ഇതില്ലാണ്ട്. കാരണം ഇപ്പൊ എന്റെ കയ്യിലുള്ള ഈ ഒരു സാധനമാണെങ്കിൽ തന്നെ ഭയങ്കര വെയിറ്റ് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ജസ്റ്റ് നമുക്ക് ബാക്കിയുള്ള ഒരു പ്ലാസ്റ്റിക് റീസൈക്കിൾ പ്രൊഡക്റ്റ് പോലെയല്ല ഈ ഒരു പ്രൊഡക്റ്റ് എന്നുള്ളതിന്റെ ഒരു ക്വാളിറ്റി നമുക്ക് ഈ ഒരു പ്രൊഡക്റ്റ് പിടിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. സോ ആൻഡ് അതേപോലെ തന്നെ ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമുക്ക് ഈ ഇപ്പൊ വിപണിയിൽ ഒരുപാട് റീസൈക്കിൾ പ്രൊഡക്ട്സ് ഉണ്ട്. സോ അതിൽ നിന്നും നമ്മുടെ പ്രൊഡക്റ്റിനെ എങ്ങനെയാണ് നമ്മൾ അതിൽ നിന്നും ഒരു യുണീക്ക് ആണ് ഈ സംഭവം എന്ന് ആ, പറയാനുള്ളതിന്റെ ഒരു റീസൺ?
ഫസ്റ്റ് തിങ് എന്ന് വെച്ച് കഴിഞ്ഞാൽ വിപണിയിൽ ഇപ്പം ഞാൻ പറഞ്ഞ പോലെ റീസൈക്കിളിന്റെ കൺസെപ്റ്റ് കുറേ ഉണ്ടെങ്കിലും പല ഗ്രേഡിലുള്ള Plastic Waste നമുക്ക് കിട്ടാറുണ്ട്. ആ ഗ്രേഡ് ബേസിസിലാണ് പുറത്ത് നോക്കിക്കഴിഞ്ഞാൽ കോസ്റ്റ് കുറവ് രീതിയിൽ വരുന്നത്. പ്ലസ് ഞാൻ പറഞ്ഞ പോലെ ഇത് വെറും Plastic Waste മാത്രമല്ല, ഇതിൻ്റെ ഒരു യു വി പ്രൊട്ടക്ഷനും സൺലൈറ്റ് പുറത്ത് വെച്ചാലും മഴ കൊണ്ടാലും ചെതലും ഇതൊന്നും ഇതിനകത്ത് ബാധിക്കില്ല. ആ ബേസിസിലാണ് നമ്മൾ ഇതിനകത്ത് കോമ്പോസിഷനും ഫില്ലേഴ്സും നമ്മൾ യൂസ് ചെയ്യാറ്.
ഓ
that is the reason ഇതിനകത്ത് നമുക്ക് വെയിറ്റും കൂടുതലായിട്ടും വരുന്നതും പ്ലസ് ഒരു ഒരു പ്രീമിയം ലുക്കും ഒരു വുഡൻ ടെക്സ്ചറായിട്ട് വരുന്നത്. അപ്പോൾ അതിൻ്റെ ആ ബേസിസിലാണ് നമ്മൾ അവരെക്കാളും കൂടുതൽ ഡിഫറൻഷിയേറ്റഡ് ആയിട്ട് നമ്മളൊരു ബെഞ്ചിന്റെ ഫോമിൽ ഒരു ചെയറിന്റെ ഫോമിൽ വരുന്നത്. Because ഈ ചെയർ ഇപ്പം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അടുത്ത ട്വന്റി ഇയേഴ്സ് തേർട്ടി ഇയേഴ്സ് ഒരു കേട് വരാണ്ട് ഒരു ബുദ്ധിമുട്ട് വരാണ്ട് അത് എൻവയൺമെന്റിനൊരു വാല്യൂ ആയിട്ട് അവിടെ കിടന്നോളും.
ഓക്കെ, ഇനി ഇപ്പൊ ഈ ഒരു ചെയർ ഈ ഒരു ചെയർ ഉണ്ടാക്കാൻ നമുക്ക് എത്ര എമൗണ്ട് വേണ്ടി വരും ഒരു ചെയറിലാണെങ്കിൽ? അങ്ങനെ ഒരു ചെറിയൊരു ഇപ്പം എക്സാക്ട് എമൗണ്ട് നമുക്കിപ്പോ പറയാൻ പറ്റണ്ടായിരിക്കില്ല, കാരണം നമ്മൾ ബൾക്കായിട്ടായിരിക്കും ഉണ്ടാക്കുന്നത്. പക്ഷെ എന്നാലും ഒരു ചെയറിലേക്ക് നമുക്കിപ്പം എത്ര രൂപ വേണ്ടി വരും?
ഒരു ചെയർ നമുക്ക് മിനിമം ഉണ്ടാക്കുമ്പോൾ ഒരു four thousand to five thousand വരും. ഇപ്പം നമ്മളൊരു ജസ്റ്റ് സ്റ്റാർട്ടിങ് സ്റ്റേജ് ആയി കാരണം നമ്മൾ ഒരു പ്രോഫിറ്റ് മാർജിൻ അത്ര നോക്കുന്നില്ല.
റുപ്പീസ് വരും.
Because sustainability നമ്മളും അക്സെപ്റ്റ് ചെയ്യുന്ന കാരണം നമ്മളുടെ എൻവയൺമെന്റിൽ നമ്മൾ തിരിച്ചു കൊടുക്കുന്ന കാരണം. പക്ഷേ ഓൺ ഓൺ ലോങ്ങർ ടേം നമ്മൾ വീണ്ടും ആർ എൻ ഡി നമ്മൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് കുറച്ചുകൂടെ എങ്ങനെയാണ് ബെറ്റർ ആക്കാൻ പറ്റുക, എങ്ങനെയാണ് ലൈറ്റ് വെയിറ്റ് ആക്കാൻ പറ്റുക, എങ്ങനെയാണ് കുറച്ചുകൂടെ നാളെ ഒരു പ്രീമിയം ലുക്ക് ആക്കാൻ പറ്റുക. Still we are doing on R and D.
Okay, അപ്പൊ എന്തായാലും ആ, ഇവര് ആ, മൂന്ന് പേരും ആ, ഈ ഒരു പ്ലാസ്റ്റിക് കൊണ്ട് എങ്ങനെയാണ് നല്ല രീതിയിൽ ഒരു ബിസിനസ് കൊണ്ടുപോവുക അല്ലെങ്കിൽ ഒരു സ്റ്റാർട്ടപ്പ് കൊണ്ടുപോവുക, അതെങ്ങനെ വിജയിപ്പിക്കാം എന്ന് ഇവര് മൂന്ന് പേരും തെളിയിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് നമുക്കിപ്പോ ഇവിടെ നിന്ന് മനസ്സിലാവാൻ സാധിക്കുന്നത്. അപ്പൊ എന്തായാലും ഇതുപോലെ അതിമനോഹരമായിട്ടുള്ള മറ്റ് സ്റ്റാർട്ടപ്സ് ഐഡിയാസുമായിട്ടുള്ള ഒരുപാട് ചെറുപ്പക്കാർ നമ്മുടെ ചുറ്റുമുണ്ട്. അവരുടെയൊക്കെ സ്റ്റോറീസുമായിട്ട് ഞാൻ വീണ്ടും നിങ്ങൾക്ക് മുമ്പിൽ വരുന്നതായിരിക്കും. അതുവരെ ബൈ.